കുടവയർ കാരണവും അമിത ശരീരഭാരം നിമിത്തവുമൊക്കെ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ പോലും സാധിക്കാതെ നിരാശപ്പെടുന്നവർ ഒരുപാടുണ്ട് നമുക്കിടയിൽ. അമിതമായി ഭക്ഷണം കഴിക്കുന്നവർക്കും ഒരുപാട് നേരം കസേരയിലിരുന്ന് ജോലി ചെയ്യുന്നവർക്കുമാണ് belly fat ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായി കണ്ടുവരുന്നത്. എന്നാൽ ഇതല്ലാതെ ഹോർമോൺ വ്യത്യാസം മൂലവും ഇത്തരത്തിൽ അമിതവണ്ണവും കുടവയറുമൊക്കെ കാണപ്പെടാറുണ്ട്. ആഹാര ക്രമീകരണവും ചില പൊടിക്കൈകളും ഒക്കെ ഒരു പരിധിവരെ ഇതിനൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കും. അത്തരത്തിൽ വയറ്റിലെ കൊഴുപ്പ് നിയന്ത്രിക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും ഒക്കെ സഹായിക്കുന്ന ചില പൊടിക്കൈകൾ, അതായത് ചില ചായകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ആദ്യം ഗ്രീൻ ടീയെ കുറിച്ച് നോക്കാം. Anti microbial, anti diabetic, anti inflammatory, anti oxidant തുടങ്ങിയ ഘടകങ്ങൾ ധാരാളം അടങ്ങിയിരിക്കുന്ന green tea ദിവസവും കുടിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. അടുത്തത് ലെമൺ മിന്റ് ടീ ആണ്. അടിവയറ്റിലെ കൊഴുപ്പ് നിയന്ത്രിക്കാൻ മാത്രമല്ല, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റാനും ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് ലെമൺ മിന്റ് ടീ. ഇനി നമുക്ക് മഞ്ഞൾ ചായയെ പരിചയപ്പെടാം. കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന മഞ്ഞൾ ചായ അടിവയറ്റിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു.